ലൈഫ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു വഴിയിലൂടെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സർപ്രൈസ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
മോന്റെ ഡോൾ എടുത്തിട്ട് പുറത്തേക്ക് ഒറ്റ എറിഞ്ഞു. എന്തെടുത്തിട്ട് പാമ്പെടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞു, ഡോൾ എടുത്ത് എറിഞ്ഞു. അപ്പൊ ചേട്ടനോട് ദേഷ്യപ്പെടുക, ചേട്ടൻ എന്ത് പരിപാടി കാണിച്ചാൽ ഡോൾ എടുത്ത് കളയണ പറഞ്ഞ കാര്യമാണെന്ന് ചോദിച്ചു.
ഈ കാണുന്ന എന്താ വെച്ചാൽ അപ്പുമോൻ്റെ റിയാക്ഷനാണ്. അതായത് നമ്മുടെ ഡയറക്ടർ KP sir എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത് ജസ്റ്റ് ഒന്നൊരു ആക്ടിംഗ് ഒക്കെ കൊടുത്തിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പുമോനോട് പറഞ്ഞപ്പോൾ അവൻ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് എല്ലാവർക്കും വളരെ സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. Because ആ കൂട്ടത്തിലെ ഏറ്റവും യങ്ങസ്റ്റ് കുട്ടി എന്ന് പറയുന്നത് അപ്പൂസാണ്. അപ്പോൾ അതിന് ഡയറക്ടർ KP സാറൊക്കെ അവനെക്കുറിച്ച് നന്നായി നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ ഭയങ്കര ഒരു പ്രൗഡ്, ഒരു അമ്മ എന്ന നിലയിൽ ഒരു പ്രൗഡ് നിമിഷങ്ങളായിരുന്നു ഇതൊക്കെ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അമ്മൂസിൻ്റെ ആക്ടിങ് ആയിരുന്നു. അമ്മൂസും നന്നായി അഭിനയിച്ചു കേട്ടോ. ജൂനിയർ വിഭാഗത്തിൽ ഏറ്റവും ഇളയ കുട്ടി അമ്മൂസ് തന്നെയായിരുന്നു. ബാക്കിയൊക്കെ 5-6 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ അവർക്ക് ഏകദേശം എക്സ്പ്രഷൻ ഇടാനും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ആക്ടിങ് വർക്ക്ഷോപ്പിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ അതിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവർ കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തിയതേ ഉള്ളൂ കേട്ടോ. ജലദോഷവും പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. ടാറ്റാ.